ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബോട്ടിങ്ങിനൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഞങ്ങൾ ആക്ച്വലി ഒരു ദിവസം ബോട്ടിൽ തങ്ങി, ഒരു ദിവസം മമ്മിയുടെ വീട് ആലപ്പുഴയാണ്, അവിടെ തങ്ങി. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം 2-3 ബന്ധു വീട്ടിലും കൂടെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് മീശക്കാരൻ ദിലീപേട്ടന്റെ കടയിൽ, നമ്മുടെ യൂട്യൂബിലൊക്കെ ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ചേട്ടന്റെ കടയിൽ വന്നേക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് കുറച്ച് മീൻ വിഭവങ്ങൾ, സീ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഇത് ഞങ്ങൾ നാട്ടിൽ പോയ സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. നല്ല ചൂടായിരുന്ന ആ സമയത്തെ നല്ല വെയിലൊക്കെ ആയിരുന്നു. നമുക്കകത്തേക്ക് ചെന്ന് നോക്കാം.
ആദ്യത്തെ ഐറ്റം ഫ്രൈ ആയിട്ട് വരുന്ന ഐറ്റം കാളാഞ്ചി ഫ്രൈ ഉണ്ട്, കരിമീൻ ഫ്രൈ ഉണ്ട്, പൊടിമീൻ ഫ്രൈ ഉണ്ട്, വരാൽ ഫ്രൈ ഉണ്ട്. ഇത്ര ഐറ്റം ഫ്രൈ ആണ്. ബാക്കിയുള്ള ഐറ്റം ഈ സമയമാകുമ്പോൾ തീർന്നു പോകും.
അല്ല, വരാല് മറ്റേ മസാല ഇട്ടുള്ളേ, അതൊരെണ്ണം.
ആ, അതുണ്ട് അതുണ്ട്. ഒരു വരാൽ മസാലയായിട്ട് ഒരെണ്ണം.
പിന്നെ കരിമീൻ വലിയതാണ്.
പിന്നെ വരുന്നത് കരിമീൻ കുരുമുളകിൽ പൊള്ളിച്ചുണ്ട്, പിന്നെ സിലോപ്പി പൊള്ളിച്ചുണ്ട്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, നെയ്മീനുണ്ട്.
എന്നാ ഒരു ചെമ്മീൻ റോസ്റ്റ് എടുക്കും.
ദിലീപേട്ടന്റെ മോനാണ്
ആ, നാല് ഊണ്.
അല്ലേ?
ആ, വേറെ വല്ലതും വേണോടി?
മോനാണത് ചോദിച്ചു.
കരിമീൻ എങ്ങനെ റേറ്റ്?
കരിമീൻ ആ സ്റ്റാർട്ടിംഗ് പോയിന്റ് 350 ടു 400. അപ്പോൾ അത്യാവശ്യം വലിയ കരിമീനാണ്, ചെറിയ കരിമീൻ, ഒരു കരിമീൻ.
എന്നാ ഒരു കരിമീൻ കൊടുക്കും.
ഞങ്ങളവിടെ ചെല്ലുന്നത് ഒരു 2 മണിക്ക് ശേഷമാണ് കേട്ടോ. എന്നിട്ടും കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. ഈ മീൻ വിഭവമൊക്കെ എല്ലാവരും തന്നെ ട്രൈ ചെയ്തിട്ട് നല്ല അഭിപ്രായം പറയുന്നുണ്ടായിരുന്നു. നമ്മളങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുമ്പം നമ്മുടെ അടുക്കലേക്ക് മീശക്കാരൻ ദിലീപേട്ടൻ വന്നു കേട്ടോ. കുഞ്ഞിനെയൊക്കെ കളിപ്പിക്കുമായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ എടുക്കാനൊക്കെ നോക്കി.
ആ ഓടി വാ എന്റെ പൊന്നോ, ഓടി വാ. ഐസ്ക്രീം തരാം, ഐസ്ക്രീം.
ദൈവമേ,
ഇങ്ങനെ വെ, ഇങ്ങനെ വെ.
ആ കാര്യം
ഫോട്ടോ എടുക്കട്ടെ, ഇങ്ങനെ വെ. ഇത് കണ്ട, ഇങ്ങനെ അങ്ങനെ
മീശാണ്ട് മേടിച്ചു.
മീശാണ്ട് മേടിച്ചെന്ന് തോന്നുന്നു.
മീശാണ്ട് മേടിച്ചാ വേറെ കുഴപ്പമില്ല.
എന്നാ മക്കളെ, ഇവിടെ ഇച്ചിരി 1.5 കിലോ അപ്പൊ കഴിക്കുക കേട്ടാ. മുടിയുമേലെ വെട്ടി വെച്ച് സൂപ്പറല്ല.
പരമാവധി ഞങ്ങളുടെ ആഗ്രഹം ഇവിടെ വന്നു.
മക്കളെ, എന്റെ നമ്പർ എടുത്തോളാം. എന്തെങ്കിലും കറിയൊക്കെ വെക്കാൻ നേരത്തെ തന്നെ വിളിക്കണം. ഞാൻ പറഞ്ഞു തരാം, റെസിപ്പി പറഞ്ഞു കേട്ടോ.
നോക്കണം.
സത്യമായിട്ട് പറഞ്ഞു, ഒന്നും മറച്ചു എങ്കിലല്ല ഞാൻ കൃത്യമായിട്ട് ഇങ്ങനെങ്കിലല്ലേ പറഞ്ഞു തരണ്ട, ഇങ്ങനെ പറയാതിരിക്കേണ്ട കാര്യമെല്ലാം പറഞ്ഞു തരാം. വെള്ളത്തിന്റെ നമ്മളെ അളവ് മീനിന്റെ ഒരിക്കലും എണ്ണയിൽ ഉള്ളി പച്ചമുളക് മൂപ്പിക്കരുത്. പച്ചയ്ക്ക് ഇട്ടിട്ട് വേവിച്ചിട്ട് വേണം കറി വെക്കാൻ.
പച്ചയില എണ്ണ ഒഴിക്കാൻ പാടില്ല.
പക്ഷേ എണ്ണ ഒഴിക്കരുത്.
എണ്ണ ഒഴിച്ച് വേവിക്കരുതെന്ന്, പച്ചയില തന്നെ മൂപ്പിക്കണം.
പിന്നെ നമ്മൾ ഉള്ളി ഇഞ്ചി ഒരിക്കലും അരിയരുത്, ചതക്കരുത്. ഇഞ്ചി അരിഞ്ഞാലേ ഉള്ളു വേവത്തില്ല, ചതച്ചാ നീര് പോകും. ചേട്ടാ, ഒരു കഷ്ണം ഇഞ്ചിയില്ലേ, നമ്മൾ അങ്ങനെ ഒരക്കല്ലേ, അതുമേലിട്ട് ഉരച്ചിട്ട് ഇഞ്ചി ഒന്ന് പിഴിഞ്ഞ് നോക്കണം. അപ്പൊ ഇത്രയും വെള്ളം ഉണ്ടാകും ആ ഇഞ്ചി. ഏറ്റവും കൂടുതൽ വെള്ളമുള്ളത് ഇഞ്ചിക്കാണ്. ആരെങ്കിലും പറയുമോ? ഏറ്റവും കൂടുതൽ വെള്ളം ഉള്ളത് ഇഞ്ചിക്കാണ്. എനിക്കൊന്ന് ഉള്ളിക്കാണെന്നല്ലേ? ഇഞ്ചിക്കാണ് ഏറ്റവും കൂടുതൽ വെള്ളം. ഇനി ആ ഗ്ലാസ് മാറ്റി നമുക്ക് ആ ഗ്ലാസ്സിൽ കഴിക്കണ്ട, വെള്ളം കുടിക്കരുത്, അതൊക്കെ ചീത്തയായിരുന്നു.
നല്ല മണം.
എന്റെ നമ്പർ കൊണ്ടുപോയിട്ട് വിളിക്കണം. വീടെവിടെ?
തൃശ്ശൂര്.
തൃശ്ശൂർ കുന്നംകുളത്ത് നിന്ന് രണ്ട് പെണ്ണുങ്ങൾ ഇവിടെ വന്നായിരുന്നു. അവിടുന്ന് ഞാൻ ഒരു റെസ്റ്റോറൻറ്റുകാരൻ എനിക്കറിഞ്ഞുകൂടായിരുന്നു. എന്നെ ആ ചെറിയ കടയാണ്. അവർ വന്ന് കാലൊക്കെ തൊട്ട് തൊഴുത് ഒരു പൊന്നാടയൊക്കെ കാണിച്ചിട്ട് കറി വെക്കാൻ പഠിച്ചു.
ആ ആ ആ ആ ശരി.
ഞാനെല്ലാം പഠിപ്പിച്ചില്ല.
ആ ശരി.
അപ്പൊ എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ കൊണ്ടുപോയ ഡ്രൈവർ ഒരു ദിവസം ഇവിടെ വന്നു. അപ്പൊ ഞാൻ ചോദിച്ചു എല്ലാവരും ആരാ? അവർ പറയുന്നത് റെസ്റ്റോറൻറ്റുകാരൻ ചേട്ടൻ ചെയ്തിട്ട് പഠിക്കാൻ പോയി.
വേറെ ക്ലാസ് തരാം, വേറെ ക്ലാസ് തരാം, വേറെ വേറെ ക്ലാസ് തരാം, വേറെ കൊള്ളത്തില്ല.
ഞാൻ പറഞ്ഞു എനിക്ക് തോന്നിയതല്ല, ഞാനെല്ലാം പഠിപ്പിച്ചിട്ടില്ല. പിറ്റേ ദിവസം എന്നെ വിളിച്ചു, നമ്മൾ ഇങ്ങോട്ടേക്ക് വരണ്ട. അങ്ങനെ എല്ലാവരും കട്ട് പഠിച്ചോണ്ട് പോകാൻ നമ്മൾ സമ്മതിച്ചു. മീനിനൊക്കെ വെള്ളത്തിന് അളവുണ്ട് നമ്മൾ.
ഈ ക്ലാസ് മാറിയിട്ട് വേറെ ക്ലാസ് തരാം.
മുളകച്ചാറ്, വൻപയറ് ഒലത്ത്, ഒരു കൂട്ടുകറി പോലത്തെ കറി, കരിമീൻ.
ഇതെന്തായിരുന്നു ചേച്ചി? കരിമീനല്ലേ? ഇത് കരിമീൻ. ആ, അവിടെ അങ്ങോട്ട് സൈഡിലോട്ട് വെക്കാം. അത് വേറെ തരും.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു. വരാൽ, അതുപോലെ കരിമീൻ, പ്രോൺസ് ഒക്കെ വന്നെല്ലാം നല്ലതായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക ടൈപ്പിൽ വേറൊരു രീതിയിലാണ് അവർ കറി വെക്കുന്നത്. പക്ഷേ ഗ്രേവിക്ക് എന്തോ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ചോറെത്തിയിട്ടുണ്ട്. നമ്മൾ മീനൊക്കെ കണ്ട് കഴിക്കാൻ തുടങ്ങിയിട്ടില്ല, എല്ലാം വരട്ടെ എന്നോർത്തിരിക്കുകയാണ്. നല്ല ചൂട് ചോറ്, നല്ല വൻപയർ മെഴുക്ക് പുരട്ടി, അടിപൊളി അച്ചാറ്. കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ടേസ്റ്റി ആണെന്ന്. എന്താണെങ്കിലും നമ്മൾ കഴിച്ചിട്ട് ഒന്നുകൂടെ റിവ്യൂ പറയാം. ഒരു ഗ്ലാസും കൊടുത്തേരെ കയ്യിൽ.
ഇത് മതി, ഞാൻ കൊടുത്തോളാം.
ഒരു ഗ്ലാസ് ചെമ്മീൻ റോസ്റ്റ് രീതിയിൽ വന്നിട്ടുണ്ട്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പർ സാധനം.
ആണോ? ശരിക്കും ശരിക്കും.
വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നു, റബ്ബറി അല്ല, ശരിക്കും നല്ലത്. എന്ന് പറഞ്ഞാൽ സാധാരണ നമുക്ക് കിട്ടുമ്പോൾ റബ്ബറി ആവുമല്ലോ കുറച്ച്, അത് നല്ല നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നു.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വെളിയിലിറങ്ങി. നല്ല ചൂടാണല്ലോ, അപ്പം അത്യാവശ്യം എരിവുള്ള ഫുഡും കൂടെ കഴിച്ച് ഈ ചൂടും കൂടെ ഒക്കെ ആയപ്പോഴത്തേക്കും നല്ല ചെറിയൊരു അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഓരോ ഐസ്ക്രീമൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങിച്ച് കഴിച്ചിട്ടിങ്ങനെ പുറത്ത് പോകാൻ റെഡിയായിട്ട് നിൽക്കുമ്പം നമ്മുടെ മീശക്കാരൻ ദിലീപേട്ടൻ വീണ്ടും വന്ന് നല്ലപോലെ വർത്താനമൊക്കെ പറഞ്ഞ് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളെ യാത്രയാക്കി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങൾ എൻജോയ് ചെയ്തു. ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.